സംസ്ഥാനത്ത് ഇടതുപക്ഷം തുടർഭരണം തുടരുമ്പോഴും ഒട്ടേറെ വിവാദങ്ങളും ഈ കാലയളവിൽ സർക്കാരിനെ ബാധിച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി കാലത്തും അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ ആക്കിയിട്ടുണ്ടെങ്കിലും രണ്ടാം പിണറായി സർക്കാർ വിവാദങ്ങളുടെ മാത്രം സർക്കാരായിരുന്നു. അങ്ങേയറ്റം ഗുരുതരമായ ഒട്ടേറെ ആരോപണങ്ങൾ ഈ കാലയളവിൽ സർക്കാർ നേരിടേണ്ടി വന്നു. ഈ ആരോപണങ്ങൾ ഉയർന്ന ഘട്ടങ്ങളിലൊക്കെയും പ്രതിപക്ഷം അതിനെ സമീപിച്ചത് മന്ദഗതിയിലായിരുന്നു. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും ഓഫീസിനെതിരെയും ആരോപണം ഉയർന്നപ്പോൾ ശക്തമായ സമരങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിൽ പ്രതിപക്ഷത്തിന് വീഴ്ച സംഭവിച്ചു. ചില ഘട്ടങ്ങളിൽ കോടതികളും അല്ലാത്തപ്പോൾ ചില വ്യക്തികളുമൊക്കെ പ്രതിപക്ഷത്തേക്കാൾ നന്നായി സർക്കാരിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന കാഴ്ച പോലും നാം കണ്ടു. ഇപ്പോഴിതാ പി വി അൻവർ ഉയർത്തിക്കാട്ടിയ ആരോപണങ്ങളും തൃശൂർ പൂരം കലക്കലുമെല്ലാം സർക്കാരിനുമേൽ കനത്ത പ്രഹരമായി നിലനിൽക്കുമ്പോഴും പ്രതിപക്ഷം ഏറെ പിന്നിലാണ്. ഒരുപക്ഷെ സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ആശ്വാസവും അതുതന്നെയാണ്. പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞെട്ടിക്കുന്നതാണ്. സി പി എം എങ്ങനെയാണോ ഞെട്ടിയത് അതേ തലത്തിൽ തന്നെയാണ് കോൺഗ്രസും പ്രതിപക്ഷവും ഞെട്ടിയിരിക്കുന്നത്. അൻവറിന്റെ പ്രസ്താവനകൾക്ക് പിന്നാലെ സമരവുമായി പ്രതിപക്ഷം രംഗത്ത് വരുന്ന സ്ഥിതിയാണുണ്ടായത്. അതായത് ഒരു ഭരണകക്ഷി എം എൽ എയുടെ തുറന്നു പറച്ചിലുകൾക്ക് അനുസൃതമായി കൊടിയെടുത്ത് തെരുവിലിറങ്ങേണ്ട ഒരു കൂട്ടരായി പ്രതിപക്ഷം മാറിയിരിക്കുന്നു. രണ്ടാം പിണറായി കാലത്ത് സംസ്ഥാന വ്യാപകമായി ഒട്ടേറെ സമരങ്ങൾ കോൺഗ്രസും പ്രതിപക്ഷവും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ തുടർ സമരങ്ങൾ നടത്തുവാനോ വലിയ പ്രക്ഷോഭമായി നിലനിർത്തുവാനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ സംഘടനാ പ്രശ്നങ്ങൾ പ്രതിപക്ഷ സമരമുഖത്തെ മറ്റൊരു ദൗർലഭ്യമായി. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കങ്ങളും ഇതുവരെയും പുനർസംഘടിപ്പിക്കപ്പെടാത്ത പ്രാദേശിക കമ്മിറ്റികളും പ്രതിപക്ഷ മുന്നേറ്റങ്ങളെ ഒരു പരിധിവരെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. യുവജന വിദ്യാർത്ഥി സംഘടനകളും ഏറെക്കുറെ ഈ അടുത്ത കാലത്താണ് പിന്നെയും സജീവമായത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമായിരുന്നു സംസ്ഥാനത്ത് കോൺഗ്രസും യു ഡി എഫും കാഴ്ചവെച്ചത്. പതിനെട്ട് മണ്ഡലങ്ങളിലും വിജയിച്ച കോൺഗ്രസും യു ഡി എഫും പരാജയപ്പെട്ട രണ്ട് സീറ്റുകളിൽ ചുറ്റി തർക്കങ്ങളിലേക്ക് പോകുകയാണുണ്ടായത്. എന്നിരുന്നാലും സംഘടനയ്ക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉണർവ് നൽകിയിരുന്നു. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഇന്ന് ചർച്ചയാകുന്ന സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ കൃത്യമായി ഏറ്റെടുക്കാതെ പോകുന്നത് യു ഡി എഫിന് ദോഷമായി ബാധിക്കുക തന്നെ ചെയ്യും. പൊതുജനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിയോജിപ്പ് നിലനിൽക്കുമ്പോഴാണ് ആ വിയോജിപ്പുകളെ കൃത്യമായി മുതലെടുക്കാതെ പ്രതിപക്ഷം നിലകൊള്ളുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും സർക്കാർ വിരുദ്ധ പോരാട്ടങ്ങളുടെ നായകൻ ഇന്ന് പി വി അൻവറാണ്. നാളെ സർക്കാരിനെ വിമർശിക്കുന്ന മറ്റൊരാളാകും. അപ്പോഴും പ്രതിപക്ഷം എന്നത് പേരിന് മാത്രം പ്രതിപക്ഷമായി നിലകൊണ്ടുപോകുന്നു.